ഹരേ കൃഷ്ണ. നന്ദനം ഹീലിംഗ് ലൈഫ് ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആവട്ടെ എന്ന് ആദ്യം തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ ഇന്ന് ഉറച്ച തീരുമാനം എടുക്കുക, എന്ത് വന്നാലും ഞാൻ ട്വന്റി ഫോർ അവർ ഹാപ്പി ആയിരിക്കും എന്ന് നിങ്ങളൊരു ഇന്റൻഷൻ സെറ്റ് ചെയ്യുക. ഈ വീഡിയോ രാവിലെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ല നിങ്ങൾ എപ്പം മുതലാണ് ഈ വീഡിയോ കാണുന്നത് അപ്പം മുതൽ ഞാൻ ആ സമയം മുതൽ ഞാൻ കിടക്കുന്നവരേക്കും ഹാപ്പി ആയിട്ടിരിക്കും എന്നൊരു ഇന്റൻഷൻ സെറ്റ് ചെയ്യുക. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ രാവിലെ ചിന്തിക്കുന്നത് എന്താണോ അതാണ് ആ ദിവസത്തെ മുഴുവൻ എനർജി എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചിന്തിക്കാനായിട്ട് പറയുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലത്തെ വീഡിയോ, അതായത് ഫെബ്രുവരി നാലാം തീയതിത്തെ വീഡിയോ എല്ലാവരും കണ്ടു. ഒരുപാട് സന്തോഷം. കണ്ടത് മാത്രമല്ല, ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആഹ് അവരുടെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് കരഞ്ഞു. ആഹ് ഒരുപാട് സന്തോഷം. എനിക്ക് എൻ്റെ ചെറിയൊരു വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് ആശ്വാസം ആയിട്ടുണ്ടെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും കിട്ടാനുള്ള പേയ്മെന്റ്. നിങ്ങളിപ്പോ എത്ര പറഞ്ഞാലും നിങ്ങൾ സാധിക്കുന്നവർ തരും, അല്ലാത്തവർക്ക് തരാൻ പറ്റില്ല എന്നറിയാം. എന്നിരുന്നാലും എന്നെ കൊണ്ട് ഒരു നല്ലൊരു വാക്ക് നിങ്ങൾക്ക് തരാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു വാക്ക് നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് എനിക്ക് കിട്ടാനുള്ള റിവാർഡ്. ഓക്കെ, അപ്പോ ടാരോ പഠിക്കാനും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചവരുണ്ട്. അതേപോലെ പേഴ്സണൽ റീഡിങ് വേണം. പിന്നെ ഞാൻ പറഞ്ഞ രണ്ട് ഓഫർ ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു? പ്രൊട്ടക്ഷൻ തരാം, പ്രൊട്ടക്ഷൻ മന്ത്ര ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വശ്യയന്ത്ര വശീകരണ മന്ത്രം പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. മന്ത്രമല്ല, ട്രിക്സ് എന്ന് പറയാം, ടിപ്സ് അല്ലെങ്കിൽ ടിപ്സ് എന്ന് പറയാം. അത് രണ്ടും ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരടുത്തെങ്കിലും പോയി വേറെ കാർഡ് എടുത്ത്, നിങ്ങൾ ഒരുപാട് പേര് പല റീഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്ന ആളുകളാണെന്ന് എനിക്കറിയാം. അപ്പോ വേറെ ആരടുത്തെങ്കിലും പോയിട്ട് കാർഡ് എടുത്തിട്ട് പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് വശ്യ മന്ത്രം തന്നില്ല, പ്രൊട്ടക്ഷൻ മന്ത്രം തന്നില്ല എന്ന് പറയരുത്. എൻ്റെ അടുത്താണെങ്കിൽ ഞാൻ ഫെബ്രുവരി മുതലുള്ള ഓഫറിലാണ് ഞാൻ കൊടുക്കുന്നത്. അതായത് ഇന്നലെയും ഇന്നും നാളെ ഇന്നും ഇന്നലെയൊക്കെ മുതലായിട്ടാണ് ഞാൻ ഈ ഒരു ഓഫർ വെച്ചിട്ടുള്ളത്. അപ്പൊ ഫെബ്രുവരി നാലിന് ശേഷം റീഡിങ്ങിന് വരുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കിട്ടുക. ഓക്കെ, നാലിനും അഞ്ചിനും ഒക്കെ വരുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കിട്ടുക. അല്ലാണ്ട് മുമ്പ് എൻ്റെ അടുത്ത് റീഡിങ് എടുത്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വരരുത്. ഓക്കെ, അപ്പോ ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. ഇന്നലെ ഒരുപാട് കാർഡുകൾ എടുത്ത് നോക്കിയത് കൊണ്ട് ഇന്ന് നമ്മൾ കുറച്ച് കാർഡുകൾ മാത്രമേ എടുക്കാൻ എടുക്കാന്ന് തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പോ എന്നത്തെയും പോലെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നത് നിങ്ങൾ റെസനേറ്റ് ചെയ്യുക, അല്ലാത്തത് റെസനേറ്റ് ചെയ്യുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക എന്നൊരു കമന്റ്, രസകരമായ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സ്ത്രീപക്ഷവാദിയാണോ?
നിങ്ങൾ എന്താ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കണമെന്ന് ചോദിച്ചു. അത് മനഃപൂർവ്വമല്ല, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ചിലപ്പോ അദ്ദേഹം അല്ലെങ്കിൽ ആ ആ വ്യക്തി, ആ ആള്, അങ്ങനെ പുരുഷൻ അപ്പുറത്തുള്ള ഒരു രീതിയിൽ ഞാൻ പറയുന്നുണ്ട്. അത് വേണമെന്ന് വെച്ചിട്ട് പറയുകയല്ല, ഞാൻ പറഞ്ഞു വരുമ്പോ അപ്പുറത്തുള്ളത് പുരുഷനായിരിക്കും എന്നുള്ളത് കൊണ്ട് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഞാൻ സ്ത്രീപക്ഷവാദിയൊന്നും അല്ല. അങ്ങനെ എന്ത് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആണുങ്ങളായാലും പെണ്ണുങ്ങളിലായാലും മെയിൽ ഓർ ഫീമെയിൽ, നിങ്ങളിപ്പോ ഈ റീഡിങ് കാണുന്നത് ആണായാലും അവര് പെണ്ണാണ് അപ്പുറത്തുള്ളതെന്ന് സങ്കല്പിക്കുക. ഞാനത് പറയുമ്പോ അങ്ങനെ ഓട്ടോമാറ്റിക്കലി പറഞ്ഞു, ആ ഒരു ഫോഴ്സിൽ പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ. ഒരിക്കലും ഞാൻ അങ്ങനെ ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്നുള്ള ഒരു വേർതിരിവൊന്നും ഇല്ല കേട്ടോ എനിക്ക്, അത് ഞാൻ പറയാം. അങ്ങനെ എന്റെ ഭാഗത്തുനിന്ന് വന്ന് നിങ്ങൾക്കൊരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി. അപ്പൊ നമുക്ക് ഇൻട്രോ തന്നെ ഒരു ലാഗായി പോയി, ക്ഷമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വളരെ രസകരമായ കാർഡുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇന്ന് വിളിച്ച ആ തൊണ്ണൂറ് ശതമാനം ആളുകളും ചോദിച്ചൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇവിടെ ഉള്ളത്. ഇന്ന് എന്നെ വിളിച്ച ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ അധികം പേരും ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് black magic ഏറ്റിട്ടുണ്ടോ എന്ന്. തീർച്ചയായും ഉണ്ട് എന്നുള്ള ഉത്തരമാണ് ഡെവിൾ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് black magic ഏറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് black magic ഏറ്റിട്ടുണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അപ്പോ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ അവിടെ ആരെങ്കിലും ഇത് ഒഴിവാക്കി കൊടുക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പൊക്കോളൂ, ചെയ്തോളൂ, വേറൊരു കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് പൈസ ഇങ്ങനെയുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക്കിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, കൺഫേം ആയി കഴിഞ്ഞാൽ ചിലവര് പറയും അങ്ങനെ ഉണ്ടോന്ന് അറിയാൻ എന്താ വഴി എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ഇന്ന് ഒരുപാട് കോള് വന്നു. അപ്പൊ അവരോടൊക്കെ പറയാണ് ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ നാട്ടില് ഇങ്ങനെ ഇത് റിമൂവ് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് അതിനെന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മാർഗം നിങ്ങൾ കണ്ടോളൂ, യാതൊരു കുഴപ്പമില്ല. അല്ല നമ്മളാണ് ചെയ്തു തരേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളിത് പ്രൊട്ടക്ഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ മന്ത്രം മാത്രമല്ല, നിങ്ങൾക്ക് കവചം അല്ലെങ്കിൽ രക്ഷ യന്ത്രം ധരിക്കാനായിട്ട് നമ്മളിവിടെ ചെയ്തു തരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാനത് എത്തിച്ച് ഇതായിട്ട് പോസ്റ്റൽ വഴി എത്തിച്ചു തരും. അല്ലാത്തവര് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിന്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് ചെയ്തോളൂ. ഇതൊന്നും ഇല്ലെങ്കിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി നിങ്ങൾ ചെയ്യുക. എല്ലാ അമ്പലത്തിലും ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ശത്രു സംഹാര പുഷ്പാഞ്ജലി ഉണ്ടാവും, വഴിപാടുണ്ടാവും. നിങ്ങൾ അവിടെ പോയി അത് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആണ്. ഓക്കെ, ചാരിയറ്റ് ആണ് വന്നിരിക്കുന്നത് അടുത്ത കാർഡ്. എത്ര പെട്ടെന്നാണോ അത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ആ ഒരു സംഭവം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. വളരെ പെട്ടെന്നാണ് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം അടുത്ത് പാഞ്ഞ് വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇത് കാണുന്നത് പാസ്റ്റ് പ്രസന്റ് കാർഡുകളായതുകൊണ്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ, അതായത് കുറച്ച് കഴിഞ്ഞ മുമ്പ് നിങ്ങൾക്ക് ഏറ്റതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റുകൊണ്ടിരിക്കുന്നതായിരിക്കാം. പാസ്റ്റും പ്രസന്റും ആണ് ഈ രണ്ട് കാർഡ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ അങ്ങനെ ഒരു എനർജി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, നിങ്ങളെ ചിലപ്പോൾ ആരെങ്കിലും ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പരിചയമില്ലാത്ത ശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ചില ദുർഗന്ധങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ നിങ്ങൾക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൺട്രോൾ ചെയ്യുന്നതായിട്ട് തോന്നും. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ വന്ന കാര്യം പെട്ടെന്ന് അതങ്ങോട്ട് സ്റ്റക്കായിട്ട് നിങ്ങൾ വേറെ വിചാരിക്കാത്ത കാര്യം നിങ്ങൾ ചെയ്തു പോവുക. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അല്ല നിങ്ങളുടെ പേഴ്സന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ അവര് നിങ്ങളെ ആവശ്യമില്ലാതെ മുമ്പൊന്നും ഇവരിങ്ങനെയൊന്നും ചെയ്തിട്ടില്ലാലോ, എന്തുകൊണ്ടാ എന്നോട് ഇങ്ങനെയൊക്കെ ഇപ്പൊ പറയണത് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, മുമ്പ് നല്ല രീതിയിലായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ പറ്റി എന്നൊരു ചിന്ത വരാറില്ലേ? അതേപോലെ അവർക്ക് ചിലപ്പോ രാത്രി, ആ വ്യക്തി നിങ്ങളുടെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോ അവർക്ക് രാത്രി ഉറക്കം വരാതിരിക്കുക, രാത്രി എണീറ്റിരിക്കുക, അവര് അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഇതേപോലെ സംഭവം ഉണ്ടെന്ന് നിങ്ങൾ ഏകദേശം ഉറപ്പിച്ചോളൂ. അവരോട് ചോദിക്കുക, സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ എന്താ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പകുതിയിലധികം ആൾക്കാർ വിളിച്ചവരും കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞ ആൾക്കാരാണ്, ഞങ്ങൾ അവരോട് സംസാരിക്കാറില്ല, എന്റെ കാര്യങ്ങളൊന്നും നോക്കാറില്ല, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേര് എന്നെ ഇന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയുക, നിങ്ങൾക്ക് ഇങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ, ബാഡ് സ്മെല്ല് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടോ, അല്ല നിങ്ങൾ ആരെങ്കിലും ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ, നിങ്ങൾ ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതായി തോന്നുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾ വെച്ചിരിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ ശത്രു സംഹാര പുഷ്പാഞ്ജലി അമ്പലത്തിൽ ചെയ്യുക. നിങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ല, വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ വലിയ നിസ്സാര കാര്യം, നിസ്സാരം ഉണ്ടാവുള്ളൂ, നാല്പത് രൂപ അമ്പത് രൂപയുടെ അടുത്ത് ഉണ്ടാവുള്ളൂ. ചില അമ്പലങ്ങളിൽ മാത്രം നൂറ്റി സംതിങ്ങിന്റെ അടുത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്രയൊക്കെ വരുള്ളൂ, എന്നാലും വന്നാലും പോയാലും അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ അത് ചെയ്യുക. എന്റെ അടുത്ത് റീഡിങ് എടുക്കുന്ന ആൾക്കാർക്ക് ഞാൻ വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്, പ്രൊട്ടക്ഷൻ ഞാൻ എങ്ങനെയാണ് പ്രൊട്ടക്ഷൻ ഇടേണ്ടത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കൃത്യമായി ഞാൻ പഠിപ്പിച്ചു തരും. റീഡിങ് ഉറപ്പായി എൻ്റെ അടുത്ത് കൺഫേം എടുത്താൽ. പിന്നെ നിങ്ങൾ ഈ വന്നിട്ട് എന്താ പറയാ, നിങ്ങളൊരു അമ്പലത്തിൽ പോയിട്ട് ഒരു പുഷ്പാഞ്ജലി കഴിക്കാൻ നിങ്ങൾ വില പേശാറുണ്ട്. അവിടെ ഒരു പുഷ്പാഞ്ജലിക്ക് ഇത്ര ചാർജ് എഴുതി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദയസമന പൂജ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഭഗവത് സേവ, ഗണപതി ഹോമം, ഇതിനൊക്കെ എഴുതി വെച്ചിട്ട് അവിടെ നിശ്ചിത തുക എന്ന് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ പോയിട്ട് വില പേശിയിട്ട് വാങ്ങാറുണ്ടോ? ഇത്ര രൂപ കമ്മിയാക്കി തരുമോ, അല്ലെങ്കിൽ ഇത്ര രൂപ കുറച്ച് തരുമോ, എന്ന് ചോദിക്കാറുണ്ടോ? അതേപോലെ ഭഗവാന്റെ വിഗ്രഹങ്ങൾ വാങ്ങുകയാണ്, ദൈവങ്ങളുടെ ഫോട്ടോ വാങ്ങാണ്, നിങ്ങൾ വിലപേശി വാങ്ങാറുണ്ടോ? ഇല്ലാന്നായിരിക്കും ഉത്തരം. അതേപോലെ നമ്മളിവിടെ ഒരു നിഷ്ഠ വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ദക്ഷിണ നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആ ദക്ഷിണയിൽ ആരും മാക്സിമം വില പേശാതിരിക്കുക. കാരണം നിങ്ങളുടെ കർമ്മദോഷം ഞങ്ങൾക്ക് അനുഭവിക്കാൻ വയ്യ. ഫ്രീ ആയി കാർഡ് റീഡിങ് തരുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പോയി എടുത്തോളൂ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ ചെയ്യില്ല. കാരണം മുമ്പ് ഞാൻ freereading ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, വൺ കാർഡ് റീഡിങ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് നാലാഴ്ച ഞാൻ സ്ട്രക്കായിട്ട്, ഫിനാൻഷ്യലി സ്ട്രക്കായിട്ട് ഞാൻ ഇരുന്നു പോയി. സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഇല്ലായ്മ, നിങ്ങളുടെ ഇല്ലായ്മ എന്നെ ഫീൽ ചെയ്തു, എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ കർമ്മദോഷം എന്നെ ബാധിക്കും എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ദക്ഷിണ നിഷ്ഠയായിട്ട് വാങ്ങണം എന്ന് പറയുന്നത്. എന്റെ ഗുരു പഠിപ്പിച്ചു തന്നതാണ്. എന്താ റേക്കി ഹീലിംഗ് ആയാലും അതെ, ടാരോ കാർഡ് എടുക്കുന്നതാണെങ്കിലും അതെ, ഞാൻ ദക്ഷിണ വാങ്ങാണ്ട് ഒരു കാര്യവും ചെയ്യില്ല. ഫ്രീ ആയിട്ട് വില പേശിട്ട് എന്തെങ്കിലും ഓഫർ തരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് തരുമോ? ഓഫർ ഉണ്ടെങ്കിൽ ഞാൻ പറയും ഇന്ന ഓഫറിൽ ഇന്ന ചാർജിൽ ഉണ്ട് എന്ന് പറയും. അങ്ങനെ വാങ്ങിയാൽ മതിയെങ്കിൽ മതി. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ ഇത്രയും പ്രശ്നം വന്നിട്ടിരിക്കുമ്പോ ഓഫർ വരെ കാത്തിരിക്കാൻ കാത്തിരിക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോ അല്ല കുറഞ്ഞ ഇന്നൊരു ഒരു ചേച്ചി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടായിരം രൂപയ്ക്ക് ടാരോ പഠിപ്പിച്ചു തരാന്ന് അവരോട് ആരോ പറഞ്ഞു. ആരെങ്കിലും രണ്ടായിരം രൂപയ്ക്ക് ഈ ഒരു ടാരോ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ടോ? എനിക്കറിയില്ല കേട്ടോ, ഒരിക്കലും ഉണ്ടാവില്ല. ആ ഒരു ഇത്രയും ചുരുങ്ങിയ താഴെ ഭൂമിയും കുഴിച്ച് താഴ്ന്ന ഒരു റേറ്റ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. റീഡിങ് പോലും ചില ആൾക്കാർ അതിനേക്കാളും കയറ്റി വാങ്ങുന്നുണ്ട്. ഞാൻ രണ്ടായിരം രൂപയൊന്നും റീഡിങ്ങിന് വാങ്ങുന്നില്ല. പക്ഷെ ടാരോ ഞാൻ രണ്ടായിരം രൂപയ്ക്ക് പഠിപ്പിക്കുന്നില്ല. ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരരുത്. ഇതൊക്കെ എന്തിനാ പറയുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും ക്വസ്റ്റ്യനുകളുമാണ് വരുന്നത്. അപ്പൊ ഈ നമ്മൾ ഈ ഒരു ഈ സമയത്തെ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇതെല്ലാം വേറെ റീഡിങ് വായിച്ചിട്ട് പറഞ്ഞുകൂടെ എന്ന് പറയും. നിങ്ങൾക്ക് ഈ ഭാഗം വരികയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളഞ്ഞോളൂ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോ സ്റ്റാർ കാർഡിൽ എന്താ പറയുന്നത്? നിങ്ങൾക്ക് നല്ല സമയം ഈ രണ്ട് കാര്യം കൂടെ മാറ്റി നിന്നാ ഇത് ഫ്യൂച്ചർ കാർഡിലാണ് സ്റ്റാർ വന്നിരിക്കുന്നത്. നല്ല തെളിഞ്ഞ സ്റ്റാർ തന്നെയാണ് ഉള്ളത്. അപ്പോ നിങ്ങളുടെ ജാതക ദോഷം ഏകദേശം മാറാൻ പോവുകയാണ്. ബർത്ത് സ്റ്റാർ വഴി നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ കിട്ടാൻ പോവുകയാണ്. ഇപ്പോഴല്ല, എപ്പോഴാണ്? ഒരു കുറച്ച് സമയം കഴിഞ്ഞ ഞാനൊരു നിഷ്ഠ പറയുന്ന ഒരു തൊണ്ണൂറ് ദിവസത്തിന് ശേഷം എന്ന് ഞാൻ പറയാം. തൊണ്ണൂറ് ദിവസത്തിന് ശേഷം, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നുന്നത്. അപ്പൊ ഈ ഒരു തൊണ്ണൂറ് ദിവസത്തിന് ശേഷം നിങ്ങളിലേക്ക് ഒരു നല്ല, ചിലപ്പോ അതിന് മുമ്പും വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോ ഒരു പതിനേഴ് ദിവസത്തിന്റെ ഉള്ളിൽ വരാനുള്ള സാധ്യതയുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് പിന്നെ വീണ്ടും ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടോ അല്ല പതിനേഴ് ദിവസം കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോയിൽ വന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.
അടുത്ത card wheel of fortune and justice ആണ് വന്നിരിക്കുന്നത്. ഇതെന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നീതി ലഭിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോ ഈ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളും തേർഡ് പാർട്ടി ആണെങ്കിലും അതേപോലെ ഈ ദാരിദ്ര്യമാണെങ്കിലും ഈ വീഴ്ചയാണെങ്കിലും നിങ്ങൾക്ക് വരുന്ന ഈ നെഗറ്റിവിറ്റി ആണെങ്കിലും ഇതൊക്കെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നു. പ്രൊട്ടക്ഷൻ, സുദർശന ചക്രം ആണ് വീൽ ഓഫ് fortune എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ധർമ്മചക്രം എന്ന് പറയുന്ന ഭഗവാന്റെ കയ്യിലുള്ള ധർമ്മചക്രം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. അപ്പോ മഹാവിഷ്ണുവിന് വ്യാഴാഴ്ച പാൽപ്പായസം നിവേദിക്കാം, അല്ലെങ്കിൽ വ്യാഴാഴ്ച വ്രതം എടുക്കാം. നിങ്ങൾക്ക് വ്യാഴം ഗ്രഹത്തിന്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് വ്യാഴാഴ്ച വ്യാഴ അനുകൂലത്തിൽ വന്നാൽ എല്ലാം അല്ലെ, ഗുരുവാണ് വ്യാഴം എന്ന് പറയുന്നത്. അപ്പൊ ഗുരുസ്ഥാനം, ഗുരു നല്ല ഗുരുത്വം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം നല്ലതായിട്ട് വരും. അപ്പൊ വ്യാഴാഴ്ച വ്രതം എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ഭഗവാൻകൽ പാൽപ്പായസം നേദിക്കാം. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പാൽപ്പായസമാണ്. സഹസ്രനാമാർച്ചന കൊടുക്കുക, വിഷ്ണു സഹസ്രനാമ അർച്ചന കൊടുക്കുക. വിഷ്ണു സഹസ്രനാമം ഡെയിലി ജപിക്കുന്നവർ അത്രയും നല്ലത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച മാത്രമെങ്കിലും സഹസ്രനാമം ജപിക്കുക. ഒരിക്കലും വീഡിയോ വെച്ചിട്ട് youtube ഇൽ വെച്ച് കേൾക്കരുത്. അത് നിങ്ങളുടെ വീടിന്റെ അന്തരീക്ഷം നന്നാക്കുന്നല്ലാണ്ട് നിങ്ങളുടെ ഉള്ളിലേക്കൊന്നും കിട്ടില്ല. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നവരുണ്ടെങ്കിൽ നിഷ്ഠയായിട്ട് കുളിച്ചിരിക്കണം, ദേഹശുദ്ധി വരുത്തിയിരിക്കണം, അലക്കിയ വസ്ത്രം ധരിച്ചിരിക്കണം. ഓക്കെ, നോൺ വെജ് കഴിക്കുന്നത് ഒഴിവാക്കുക. പീരീഡ്സ് ആയ സമയത്ത് ഒരിക്കലും ജപിക്കരുത്. ഇതൊക്കെ നമ്മൾ വ്യക്തമായി പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് അതിന്റെ ഫലം, യഥാർത്ഥത്തിലുള്ള ഫലം കിട്ടാനാണ്. ക്ലിയർ ആയോ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ വീണ്ടും ഞാൻ നെഗറ്റിവിറ്റിയിലേക്ക് പറയാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ക്ലെയിം ചെയ്യുക. നിങ്ങൾക്ക് ഭഗവാന്റെ സംരക്ഷണം കിട്ടാനും അതേപോലെ നീതി കിട്ടാനും ഞാനും കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഞാനുമായിട്ടുള്ള ഒരു എനർജി കണക്ഷൻ നിങ്ങൾക്ക് ആ ഒരു കോഡ് കണക്ഷൻ വരും. അപ്പോൾ കൂടുതൽ നിങ്ങളെ റീഡിംഗ് ആയിട്ട് റെസനേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കും. കമന്റ് ഇടുന്ന ആൾക്കാർ നിങ്ങൾ പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യുന്നത് മറ്റുള്ളവരും കൂടെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഓട്ടോ സജഷൻ ലഭിച്ച് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹെറോഫ്രണ്ട് ആണ് അവസാനത്തെ card bottom of the deck വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതെങ്ങനെ വേണമെങ്കിലും സങ്കല്പിക്കാം. ധന്വന്തരി മൂർത്തിയായിട്ട് വേണമെങ്കിലും സങ്കല്പിക്കാം, എങ്ങനെ വേണമെങ്കിലും. എനിക്കിപ്പോ അതാ പറയാൻ തോന്നുന്നത്. ധന്വന്തരി മൂർത്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഏറ്റവും മഹാവൈദ്യൻ ഭഗവാനാണ്. അദ്ദേഹം പറയുന്നത് സാധന വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിഷ്ഠയായിട്ട് കൊണ്ടുപോകാം. മെഡിറ്റേഷൻ ആയാലും അല്ല ചക്ര മെഡിറ്റേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിതൊക്കെ നമ്മുടെ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. പലതരത്തിലുള്ള മെഡിറ്റേഷനുകൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഏതാണോ മെഡിറ്റേഷൻ അത് നമ്മൾ നമ്മളിവിടെ പറഞ്ഞു തരുന്നുണ്ട്. ജാതി മതം അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, എല്ലാവർക്കും സൂട്ടബിൾ ആവുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത് കോഴ്സിൽ. ഒരു മാസം നിങ്ങൾ കോഴ്സ് എടുത്ത് നോക്കി നിങ്ങൾക്ക് ലൈഫ് ചേഞ്ച് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത്രയും കാര്യം എന്ന് ഞാൻ പറയുന്നു. എപ്പോഴും ഒരേ രീതിയിൽ പോകുന്നതിനേക്കാളും ജസ്റ്റ് ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ ടാരോ പഠിപ്പിക്കുന്നുണ്ട്. എപ്പോഴും വെറുതെ വെറുതെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ടാരോ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ച് അന്വേഷിക്കുക. നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീഡിയോയ്ക്ക് കമന്റ് ഇടുന്നവരെയും അഭിപ്രായം എൻ്റെ പേഴ്സണൽ റീഡിംഗ് എടുത്ത് ഞാൻ ഞാനുമായിട്ട് കണക്ഷൻ ഉള്ളവർക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും പ്രത്യേക പൂജയും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ അതേപോലെ പ്രത്യേകിച്ച് ഭഗവാന്റെ അടുത്ത് അല്ലെങ്കിൽ പോകുന്ന അവിടുത്തെ മൂർത്തിയുടെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഒരുപാട് പേര് പ്രാർത്ഥിക്കണേ പറയാറുണ്ട്. ഞാൻ പ്രാർത്ഥിക്കും, വെറുതെ പറയല്ല, ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ. Thank you.